Big ബോസിന്റെ ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം.
നീ കാരണം നഷ്ടപ്പെട്ട ഞങ്ങളുടെ ടാസ്കാ.
അയ്യോ, എന്നാ നേരത്തെ പറയണ്ടേ?
നേരത്തെ പറയാൻ താൻ സമ്മതിക്കണ്ടേ?
ഞങ്ങളുടെ അവസരം നഷ്ടപ്പെട്ട നീ കാരണം.
അതെ, അനീഷ് കാരണം നഷ്ടപ്പെട്ടത് അവരുടെ വലിയ അവസരങ്ങളാണ് എന്നാണ് പറയുന്നത്.
നിന്നെ വിശ്വസിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം. പറഞ്ഞ മനസ്സിലായോ?
ഇനി നിങ്ങൾ ആ ഡയലോഗൊന്നും അടിക്കല്ലേ കേട്ടോ.
നിന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ ആയത്.
ഓക്കെ, അപ്പൊ ഇവര് രണ്ടുപേരും കൂടി വലിയ എന്തോ ഒരു സംഭവം തന്നെ ഈ ഒരു ടാസ്കിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം അവരെന്തായിരിക്കും ചെയ്തിട്ടുണ്ടാകാം, നോക്കാം. ഓക്കെ, ഇതാണ് അവന്റെ പ്രൊട്ടക്ഷൻ. മറ്റേ മേന സാബു മാൻ എന്ന് പറയുന്ന മാൻ കട്ടിലിന്റെ മേലെ കയറിയിട്ട് രണ്ട് നടയും പൊളിച്ചിട്ട് അവിടെ അനീഷിന്റെ മേലെ നിൽക്കുകയാണ്. ഇതാണ് അവന്റെ പ്രൊട്ടക്ഷൻ, ഇതാണ് അവൻ ചെയ്തത്. അപ്പാനി ശരത്ത് ഇരിക്കുന്നത് അനീഷിന്റെ മേലെയാണ്. ഇതെന്താ സോഫയോ? ഇതാണ് അവര് ചെയ്ത വീര കാര്യങ്ങള്. മറ്റേവനെ അപ്പാനി ശരത്താണ് പ്രൊട്ടക്ട് ചെയ്യുന്നത് സാബുമേനെ. അവൻ എന്താ ചെയ്യണം? അവൻ കട്ടിൽ ഇങ്ങനെ മലന്ന് കിടക്കുകയാണ് അവൻ. അത് ഭ്രാന്തൻ അതിന്റെ ഇടയിൽ.
സുഖമില്ലാത്ത ആളാ.
ഇതാണ് ഇവര് ചെയ്ത പ്രൊട്ടക്ഷൻ. ഇതിനാണ് അനീഷിനെ അവര് കുറ്റം പറഞ്ഞത്. ഞാൻ ഈ പറയുന്ന കേട്ടപ്പോ ഇവര് വലിയ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുന്ന വിചാരിച്ച്. ഇവരാകെ ചെയ്തത് അനീഷിന്റെ മേലെ പോയി കിടന്നത് മാത്രമാണ്. ഓക്കെ, ഇതിനാണ് ഇവര് നീ കാരണം ഞങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടു, ഒരു അവസരം കിട്ടിയിട്ട് അതിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഇവന്മാരാണ്.
അതെന്റെ ഹോബിയാ സാറേ.
മറ്റവനൊന്നും ഒന്നും ചെയ്തില്ല. മറ്റേ അപ്പാനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ നോക്കി. ആ ഷാബുമേൻ മറ്റേ ഇങ്ങനെ മലന്നങ്ങ് കിടക്കുക കേട്ടു. അപ്പൊ ഇതാണ് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ അടുത്ത നല്ല ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് കൊടുത്ത് വെച്ചേക്കാം. അടുത്ത നല്ല വീഡിയോയിൽ കാണാം. ബൈ.